ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പുതിയൊരു വീഡിയോ അല്ല, പഴയ ഒരു വീഡിയോ ആണ്. ഒരു വർഷം എൻ്റെ ഫോണിൽ ഇവിടെ കിടന്നിട്ടുണ്ട് ഈ വീഡിയോ. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്റ്റോറേജൊക്കെ ഇങ്ങനെ തീരെയല്ല, ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടാൽ ഫോണിൽ നിന്ന് ഇത് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ അന്ന് ഒരു വർഷം മുമ്പ് ദുബായി പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് അത്. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു വീഡിയോ ഇവിടെ കിടക്കട്ടെ ഇനി കേട്ടോ. മുമ്പ് ഈ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു, കുറച്ച് വോയിസൊക്കെ കൊടുത്ത്. പിന്നെ വീണ്ടും അത് കുറച്ചുകൂടി വോയിസ് കൊടുക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് അവിടെ തന്നെ വെച്ച് അങ്ങനെ അത് വീണ്ടും നീണ്ടുപോയി. അപ്പോൾ ഇത് ഇപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിൽക്കുമ്പോഴേ ഇതിനൊരു സമയം ഉണ്ടാകുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതിനൊരു വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇതിവിടെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇതിനൊരുങ്ങുന്നത്. അപ്പോൾ ഞാൻ അന്ന് ദുബായിൽ പോയത് എബിലിറ്റി എന്നുള്ള ടീമിൻ്റെ കൂടെയാണ്. എബിലിറ്റി എന്നുള്ള കലാപ്രകടനങ്ങൾ, ഒരുപാട് കലാപരിപാടികൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് എബിലിറ്റി ദുബായിൽ പോകുന്നത് കേട്ടോ. അങ്ങനെ ഒപ്പന, സൂഫി ഡാൻസ്, സംഗീത ശില്പം, പിന്നെ ഒരുപാട് പാട്ടുകൾ ഒക്കെ അങ്ങനെ കാഴ്ചവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പോക്ക്. അങ്ങനെ എന്തായാലും നമ്മൾ ദുബായിലെത്തിയിരിക്കുന്നു ഗൈസ്. അന്ന് അവിടെ എത്തുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും അല്ലേ, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അപ്പം നമ്മളിതാ ദുബായിയുടെ നിരത്തിലാണ് ഉള്ളത്. ഭയങ്കര ഒരു ഇതിപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ ഒരിക്കൽ കൂടി അങ്ങോട്ട് പോകാനൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെ തന്നെ അങ്ങോട്ട് നിന്നാൽ മതിയെന്നല്ലേ. ഇൻഷാ അള്ളാ അതിനൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അവിടെ എന്തെങ്കിലും ഒരു ജോലിയൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ പോകും. അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അന്ന് നമ്മൾ ആദ്യം പോയത് ഷംസുഖാൻ്റെ നെല്ലറ ഭവനത്തിലാണ് കേട്ടോ. അവിടെ നമ്മുടെ ദുബായിലെ ഫേമസ് ഇൻഫ്ലുവൻസേഴ്സായിട്ടുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു അവിടെ. ഒരു സോഷ്യൽ മീഡിയയുടെ വൻ തരംഗം എന്ന് തന്നെ പറയാം. അങ്ങനെ എല്ലാവരും അടുത്ത് ഒത്തുകൂടി ഞങ്ങളോടൊപ്പം കൂടി. അവിടെ നിന്ന് ഞങ്ങൾ ആദ്യം തന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഉള്ളിലേക്ക് കയറി ഈ ഒരു ഇതൊക്കെ ഉള്ളത് ഫുഡ് കഴിച്ചതിന് ശേഷമാണ്. പിന്നെ ഞങ്ങളവിടെ ഒപ്പനയൊക്കെ കളിച്ചു. ജസ്റ്റ് ഒന്ന് കളിക്കാനുള്ളതാണെങ്കിലും ജസ്റ്റ് അവർക്ക് മുന്നിൽ ഒന്ന് കളിച്ച്. പിന്നെ അങ്ങനെ എല്ലാവരും നിന്നിട്ടൊരു ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു ഇതിൽ ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയാണ്.
അതിനുശേഷം പിന്നെ നമുക്ക് പറഞ്ഞിട്ടുള്ള റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ നിങ്ങളും എക്സൈറ്റഡ് ആയിക്കൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പം ഞാനൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഇതാണ്, ഇനിയും കാണാനുള്ള ആ ഒരു ഇത്. നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒരു വർഷത്തിന് ശേഷമാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്, അതാദ്യം പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങളും എക്സൈറ്റഡ് ആണ് ആയിക്കൊണ്ട് വീഡിയോ കാണുന്ന പ്രതീക്ഷയോടെ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക. നമ്മളെ ഇടയ്ക്കുള്ള യാത്രകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒപ്പം കൂടുക. അങ്ങനെ നമ്മളവിടെ ദുബായിലൊരു 5 ദിവസം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ 5 ദിവസത്തിൻ്റെ വീഡിയോസുകൾ പല ദിവസങ്ങളിലായിട്ടെടുത്ത വീഡിയോസൊക്കെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാം പാർട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഒരു ദിവസം മാത്രമല്ല, വീണ്ടും ഉള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ ചെന്നിട്ട് അങ്ങനെ റൂമിലിരുന്ന് അങ്ങനെ ഇതായിട്ടില്ല, നമ്മൾ ഫുൾ ഡേ ഓരോ സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുമായിരുന്നു. അങ്ങനെ നമ്മളൊരു അങ്ങനെ ബുർജ് ഖലീഫയൊക്കെ പോയ ഒരു ദിവസമാണത്. ബുർജ് ഖലീഫയിൽ ആ ഒരു ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് 125-ാമത്തെ നിലയിലേക്കുള്ള ലിഫ്റ്റ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുള്ള ആ ഒരു താഴേക്കുള്ള വ്യൂ ആണത്. അപ്പം അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാ വാട്ടർ ഡാൻസ് ഉണ്ട്, അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ അത് വീടല്ല, അതിനകത്ത് മീറ്റിങ്ങും പിന്നെ ഡൈനിങ്ങും മാത്രമേ ഇതിലുണ്ടാവുള്ളൂ.
പിന്നീടൊരു ഡേ നമ്മൾ അബുദാബിയിലുള്ള ഗ്രാൻഡ് മോസ്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കൂടെ ഒരു ഗൈഡൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് പറഞ്ഞ് വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.